മുഴുവൻ ആരാധനാകർമ്മങ്ങളും ഭൂമിയിൽ വെച്ചാണ് നൽകപ്പെട്ടത്. എന്നാൽ നിസ്കാരം നൽകപ്പെട്ടത് മിഅ്റാജിന്റെ രാത്രിയിൽ ഏഴ് ആകാശത്തിനുമപ്പുറം സിദ്റത്തുൽ മുൻതഹായും കടന്നാണ് അല്ലാഹു തആല നൽകിയിട്ടുള്ളത്. ഒരു വിശിഷ്ടാതിഥിക്ക് നൽകിയിരിക്കുന്ന വിലപിടിച്ച സമ്മാനമായിരുന്നു അമ്പത് വഖത്ത് നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷവാനായി അമ്പത് വഖത്ത് നിസ്കാരവുമായി തിരിച്ചു വരവേ ഏഴാം ആകാശത്തുള്ള ഇബ്രാഹിം അലൈഹിസ്സലാമും കഴിഞ്ഞ് ആറാം ആകാശത്തുള്ള മൂസ അലൈഹിസ്സലാമുമായി സൗഹൃദം പങ്കിടുമ്പോൾ എന്താണ് അല്ലാഹു തആല സമ്മാനമായി നൽകിയതെന്ന് ചോദിച്ചപ്പോ അമ്പത് വഖത്ത് നിസ്കാരമാണ് നൽകിയതെന്ന് ആവേശത്തോടെ സന്തോഷത്തോടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ, എൻ്റെ ഉമ്മത്തിന് മൂന്ന് വഖത്ത് നൽകിയിട്ട് പോലും അവർക്കത് മുറപ്രകാരം കൊണ്ടു നടക്കാൻ കഴിഞ്ഞില്ല. അമ്പത് വഖത്ത് നിങ്ങളുടെ സമുദായത്തിന് ഭയങ്കര ഭാരമാണ്, അത് ചുരുക്കിത്തരാൻ വേണ്ടി ആവശ്യപ്പെടണം എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിദ്റത്തുൽ മുൻതഹായിലേക്ക് തന്നെ മടക്കി അയക്കുകയുണ്ടായി. അവിടുന്ന് അവിടെ ചെല്ലുകയും അഞ്ച് വഖത്ത് ചുരുങ്ങിക്കിട്ടുകയും ആ നിലയിൽ ഒമ്പത് പ്രാവശ്യം സിദ്റത്തുൽ മുൻതഹാക്കും മൂസ അലൈഹിസ്സലാമിനും ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറിയിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നാൽപ്പത്തി അഞ്ച് വഖത്ത് നിസ്കാരം അല്ലാഹു തആല വിട്ടുവീഴ്ച ചെയ്ത് ഒഴിവാക്കി കൊടുത്തു. അവശേഷിക്കുന്ന അഞ്ച് വഖത്തുമായി തിരിച്ചു വരികയും ആ അഞ്ച് വഖത്ത് അല്ലാഹു തആല തന്നത് വീണ്ടും ചുരുക്കാൻ മൂസ അലൈഹിസ്സലാം ആവശ്യപ്പെട്ടെങ്കിലും ഇനി എനിക്ക് നാണമാവുന്നു എന്ന് പറഞ്ഞ് അഞ്ചിൽ തൃപ്തിപ്പെട്ട് വരികയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. പക്ഷേ ഈ ഉമ്മത്തിന് വലിയൊരു സൗഭാഗ്യം നൽകപ്പെടുകയുണ്ടായി. അഞ്ച് വഖത്ത് നിസ്കാരമേ നിർബന്ധമുള്ളൂവെങ്കിലും അമ്പത് വഖത്ത് നിസ്കാരത്തിന്റെ പ്രതിഫലം അല്ലാഹു തആല നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഈ ഉമ്മത്തിന് മാത്രമുള്ള പ്രത്യേകതയാണ്. ഒരു വഖത്ത് നിസ്കാരം നിർവഹിച്ചാൽ പത്ത് വഖത്ത് മുൻഗാമികളായിരിക്കുന്ന പ്രവാചകന്മാരും അവരുടെ അനുയായികളും പത്ത് വഖത്ത് നിസ്കരിക്കുന്ന പ്രതിഫലം ഒരൊറ്റ വഖത്ത് നിസ്കാരത്തിന് അല്ലാഹു തആല നമുക്ക് തരുന്നുണ്ട്. അങ്ങനെ അഞ്ച് വഖത്ത് നിസ്കരിക്കുമ്പോൾ അമ്പത് വഖത്തിന്റെ പ്രതിഫലം അല്ലാഹു തആല നൽകുന്നു. ഇവിടെ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഒന്ന്, നിസ്കാരത്തിന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠതകൾ അറിയിക്കുന്ന, പദവി അറിയിക്കുന്ന ഒന്നാണ് അത് നൽകപ്പെട്ടത് ഭൂമിയിൽ വെച്ചല്ല, അല്ലാഹു തആല നിശ്ചയിച്ച സ്ഥലത്തേക്ക് അങ്ങോട്ട് ചെന്ന് വാങ്ങിയതാണ്. മറ്റുള്ള ഇബാദത്തുകളെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നു കൊടുത്തപ്പോൾ നിസ്കാരം മാത്രം അങ്ങോട്ട് ചെന്ന് വാങ്ങിയതാണ്. ആ ഒരു പ്രത്യേകതയുണ്ട്. അതുപോലെ ഭൂമിയിൽ വെച്ചല്ല, അല്ലാഹു തആല കണക്കാക്കിയ സിദ്റത്തുൽ മുൻതഹായിൽ വെച്ചിട്ടാണ് ഈ നിസ്കാരം, അതായത് ഏറ്റവും ഉന്നത പദവിയിൽ ഉയർന്നിടത്ത് വെച്ചാണ് നിസ്കാരം നമുക്ക് സമ്മാനമായി നൽകിയിട്ടുള്ളത്. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റേതൊരു ഇബാദത്തുകൾക്കും അതിൻ്റെതായ പ്രതിസന്ധികൾ നേരിടുമ്പോൾ മറ്റൊരു സമയത്ത് ആശ്വാസം പോലെ നിർവഹിച്ചാൽ മതി. നോമ്പിനിപ്പ തൽക്കാലം യാത്രക്കാരനാണ് എന്ന കാരണത്താൽ വിട്ടുവീഴ്ച തരുന്നുണ്ട്, രോഗമാണ് എന്ന കാരണത്താൽ വിട്ടുവീഴ്ച നൽകുന്നുണ്ട്. അതൊക്കെ മറ്റു സമയങ്ങളിൽ വീട്ടിയാൽ മതി. ഹജ്ജും ഉംറയൊക്കെ കഴിവുണ്ടെങ്കിൽ ശാരീരികമായും സാമ്പത്തികമായും യാത്രാ സൗകര്യപ്രദമായുമൊക്കെ സൗകര്യങ്ങളുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. സക്കാത്ത് കഴിവുണ്ടെങ്കിൽ, കണക്കനുസരിച്ചുള്ള സ്വത്തുണ്ടെങ്കിൽ കൊടുത്താൽ മതി. എല്ലാറ്റിനും അതിൻ്റേതായ വിട്ടുവീഴ്ചകൾ ഉണ്ടായപ്പോൾ നിസ്കാരത്തിൻ്റെ കാര്യം വളരെ ഗൗരവത്തോടു കൂടെയാണ് ഖുർആനും ഹദീസും നമ്മോട് പെരുമാറിയിട്ടുള്ളത്. ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, യുദ്ധരംഗങ്ങളിൽ പോലും നിങ്ങൾ നിസ്കാരത്തെ സമയം തെറ്റിക്കാൻ പാടില്ല. എല്ലാം കൃത്യസമയത്ത് അള്ളാഹു നിശ്ചയിച്ച അഞ്ചു നിസ്കാരം അതാത് കൃത്യസമയത്ത് നിർവഹിച്ചിരിക്കണം. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത. സമയം നിർണയിക്കപ്പെട്ട നിർബന്ധ കർമ്മമാക്കിയിരിക്കുന്നു നിസ്കാരത്തെ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് സമയം നിർണയിച്ചിട്ടുണ്ട്, ആ സമയത്തു തന്നെ അത് നിർവഹിച്ചിരിക്കണം.
യുദ്ധരംഗമാണെങ്കിലും അവിടെ നിസ്കാരത്തിന് യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയും നൽകുന്നില്ല. യുദ്ധരംഗത്ത് ശത്രുക്കളൊന്ന് അടങ്ങിയിട്ട് സാവധാനം നിസ്കരിച്ചാൽ മതിയെന്നല്ല, സമയം തെറ്റുമെന്നുണ്ടെങ്കിൽ ഒരു വിഭാഗം ആയുധമേന്തിക്കൊണ്ട് കാവൽ നിൽക്കുകയും മറ്റൊരു വിഭാഗം നിസ്കരിക്കുകയും ചെയ്യട്ടെ. പിന്നീട് ആ നിസ്കരിച്ചവർ ആയുധമണിഞ്ഞ് കാവൽ നിൽക്കട്ടെ, നേരത്തെ കാവൽ നിന്നവർ ഇപ്പോൾ നിസ്കരിക്കട്ടെ. ഇനി അതിന് സൗകര്യപ്പെടുന്നില്ല, നിസ്കാരം നഷ്ടപ്പെടുന്ന സമയമത്രയും യുദ്ധക്കളത്തിൽ പോരാടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പോരാട്ടത്തിനിടയിൽ നിസ്കാരത്തിന്റെ കാര്യങ്ങൾ നടത്തിയിരിക്കണം. അള്ളാഹു അക്ബർ വെട്ടുന്നു, അള്ളാഹു അക്ബർ തടുക്കുന്നു, സമിഅ അല്ലാഹു ലിമൻ ഹമിദ അമ്പെറിയുന്നു, കുന്തമെറിയുന്നു. അങ്ങനെ വെട്ടും തടവുമായിട്ട് ഉഗ്രമായ പോരാട്ടം നടത്തുന്നതിനിടയിൽ നിസ്കാര കാര്യങ്ങൾ നടത്തണം. അപ്പോൾ പോലും സമയം നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന കർശന നിയമമാണ്. വഫാത്തിന്റെ സന്ദർഭത്തിൽ റൂഹ് ശരീരത്തിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന മരണത്തിന്റെ വിഷമത്തിൽ, അതിന്റെ ആ മരണഘട്ടത്തിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത് നിസ്കാരം കൊണ്ടുള്ള വസിയ്യത്തായിരുന്നു. ഉമ്മത്തി അസ്സലാ അസ്സലാ അസ്സലാ, നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ, നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ, നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ എന്ന് മരണവേളയിൽ പോലും അവിടുന്ന് നമ്മോട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഘട്ടത്തിലും നിസ്കാരം ഒഴിവാക്കാൻ പറ്റില്ല. ഒഴിവാക്കുന്നത് പോയിട്ട് സമയം പോലും തെറ്റിക്കാൻ പാടില്ല. നിൽക്കാൻ കഴിയില്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കൂ, ഇരിക്കാൻ കഴിയില്ലെങ്കിൽ ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കൂ, അതിനുമാവില്ലെങ്കിൽ മലർന്നു കിടന്ന് നിസ്കരിക്കൂ. ഇതിന് കഴിയില്ലെങ്കിൽ നിങ്ങൾ ശരീരം കൊണ്ട് തല കൊണ്ടൊക്കെ ആംഗ്യം കാണിച്ചുകൊണ്ട് നിസ്കരിക്കൂ. അതിന് കഴിയില്ലെങ്കിൽ കൺപോളകൾ കൊണ്ട്, കൺപോള അനക്കാൻ കഴിയുമെങ്കിൽ കൺപോളകൾ അനക്കിക്കൊണ്ട് നിങ്ങൾ നിസ്കാരം നടത്തണം. കണ്ണിന്റെ പോള പോലും അനക്കാനാവാത്ത വിധം രോഗശയ്യയിലാണെങ്കിൽ, മനസ്സ് സജീവമാണെങ്കിൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിസ്കാരകാര്യം നടത്തണം. എന്നാലും നിസ്കാരത്തിന് യാതൊരുവിധ വിട്ടുവീഴ്ചയും നൽകുന്നില്ലെന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. എന്നിട്ട് സ്കൂളുകളിലും കോളേജുകളിലും പോകുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും എത്രയെത്ര ദിവസങ്ങളാണ് നിസ്കാരങ്ങൾ ളുഹറും അസ്റുമൊക്കെ നഷ്ടപ്പെടുത്തുന്നത്. അതിൻ്റെ ഗൗരവം എത്രയാണ്! കല്യാണത്തിനും സൽക്കാരത്തിനും പോകുന്നവർ എത്രയാണ് നിസ്കാരങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്.
മണവാട്ടിയായിരിക്കുന്നവൾ തൻ്റെ മേക്കപ്പ് പോകുമെന്ന് കണ്ടാൽ എത്ര ളുഹറും അസ്റുമാണ് നഷ്ടപ്പെടുത്തുന്നത്. ഇങ്ങനെ നിസ്കാരം ഖളാ ആക്കുന്നതിൽ യാതൊരു മടിയുമില്ലാതെ അത് പിന്നീട് സൗകര്യം പോലെ ഖളാ വീട്ടിയാൽ മതി എന്ന ഒരു തോന്നൽ മനസ്സിൽ വന്നതിൻ്റെ പേരിൽ എത്ര പേരാണ് അശ്രദ്ധവാന്മാരായിട്ട് നിസ്കാരം ഒഴിവാക്കുകയോ സമയം തെറ്റിക്കുകയോ ചെയ്യുന്നത്. അത് വലിയ ഗൗരവമുള്ള കാര്യമാണ്, വൻ കുറ്റമാണ്, തൗബ ചെയ്ത് മടങ്ങേണ്ട തെറ്റാണ്. അതുകൊണ്ട് നിസ്കാരത്തിൻ്റെ കാര്യം അതിൻ്റെ ഗൗരവം പോലെ നമ്മൾ കണക്കാക്കണം എന്ന് ഈ റജബ് മാസത്തിൽ ഇരുപത്തിയേഴാം രാത്രിയിൽ, മിഅ്റാജിൻ്റെ രാത്രിയിൽ നമുക്ക് സമ്മാനമായി നൽകിയ നിസ്കാരത്തെപ്പറ്റി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഇതിലൊരു മറ്റൊരു പാഠം, ഈ വിഷമഘട്ടങ്ങൾ വരുമ്പോൾ സഹായം ചോദിക്കാതെ തന്നെ സഹായിക്കാനുള്ള ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ടായിരിക്കണം എന്നതാണ്. ഒരു നല്ല മനസ്സ്, സഹായാനുഭൂതി എന്ന് പറയൂലേ, അത് ഉണ്ടായിരിക്കണം. കാരണം അമ്പത് വഖത്തെന്ന ഒരു ഭാരിച്ച ചുമടുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുമ്പോ ഇതൊന്ന് ചുരുക്കിത്തരാൻ വേണ്ടി എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് മൂസ നബിയോട് അങ്ങോട്ട് ചോദിച്ചിട്ടില്ല. അങ്ങോട്ടൊരു സഹായവും ചോദിക്കാതെ തന്നെ കണ്ടറിഞ്ഞ് ഇങ്ങോട്ട് ഈ ഉമ്മത്തിൻ്റെ ഭാരം കുറച്ചു കിട്ടാൻ വേണ്ടി ഇടപെട്ട് നമ്മെ സഹായിച്ച ആളാണ് മൂസ അലൈഹിസ്സലാം. അതുകൊണ്ട് ഏതൊരാൾക്കും എന്തെങ്കിലും ഒരു വിഷമമുണ്ടെങ്കിൽ അവര് അതിന് നമ്മോട് സഹായവും രക്ഷയും ചോദിക്കാൻ കാത്തിരിക്കാതെ തന്നെ കണ്ടറിഞ്ഞ് അവരെ ആ വിഷമങ്ങളിൽ നിന്ന് സഹായിച്ച് രക്ഷപ്പെടുത്തേണ്ട ഒരു ബാധ്യതയും ചുമതലയും നമുക്കുണ്ട് എന്ന് മിഅ്റാജിൻ്റെ രാത്രിയിലെ ഈ സംഭവം നമുക്ക് ഗുണപാഠമായി നൽകുന്നുണ്ട്. അതിനാൽ പരസ്പര സ്നേഹവും ബഹുമാനവും സഹായവും പങ്കിട്ടുകൊണ്ട് നമ്മൾ എല്ലാ വിഷമങ്ങളിലും എല്ലാവരെയും സഹായിച്ചുകൊണ്ട് നിസ്കാരത്തിൻ്റെ കാര്യം അത്രയും ശ്രേഷ്ഠതയും ബഹുമാനവുമുള്ള ഈ ഇബാദത്ത് നമുക്ക് മുത്തുനബി ഏഴാം ആകാശവും കടഞ്ഞ് കടന്ന് സിദ്റത്തുൽ മുന്തഹയിൽ എത്തിയിട്ട് നമുക്ക് സമ്മാനമായി കൊണ്ടുവന്ന അഞ്ച് വഖത്താണ്. അമ്പത് വഖത്തിൻ്റെ കൂലി നമുക്ക് നൽകുന്നുണ്ട്. അത് സമയം തെറ്റിക്കാൻ ഒരു അനുമതിയും നൽകുന്നില്ല. അത് കർശനമായി പാലിക്കാനുള്ള നിർദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഖുർആനും നമുക്ക് നൽകുന്നുണ്ട്. ചില അത്യാവശ്യ ഘട്ടത്തിൽ, അതായത് രണ്ട് മൂന്ന് ഘട്ടത്തിൽ മാത്രമേ നിസ്കാരം സമയം തെറ്റിക്കാൻ പാടുള്ളൂ. അല്ലാത്ത സമയത്തൊന്നും അത് പാടില്ല. അതാവട്ടെ സാധാരണഗതിയിൽ ഉണ്ടാവാത്ത സംഗതികളുമാണ്. ഒന്ന് ഉറക്കാണ്, ഉറങ്ങിപ്പോവുക. സമയം പ്രവേശിക്കുന്നതിന് മുമ്പ് ഉറങ്ങി, എന്നിട്ട് സമയം പ്രവേശിച്ചു, അത് ഖളാ ആയതിനു ശേഷം ഉണർന്നു, അതിനിടയിൽ ഉണർന്നതേയില്ല. അങ്ങനെയൊക്കെ ഉറങ്ങിപ്പോയാൽ നിസ്കാരം ഖളാ ആയി പോകും, അപ്പോൾ പിന്നെ കുറ്റമില്ല. സമയം പ്രവേശിച്ച ശേഷം ഉറങ്ങുന്നതിനെ പറ്റിയല്ല, സമയമാകുന്നതിന് മുമ്പ് ഉറങ്ങി എന്നിട്ട് ആ നിസ്കാരത്തിൻ്റെ സമയം വന്നു, ആ സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഉണർന്നതെങ്കിൽ അയാൾ ഉത്തരവാദിയല്ല. അതൊരു കാരണമാണ്. ഇതൊക്കെ ഇപ്പം അനുവദിച്ച കാരണം, ഇതൊന്നും സാധാരണ നടക്കുന്ന സംഗതികളല്ല. പിന്നെ നിസ്കാരത്തിൻ്റെ കാര്യം മറന്നു പോവുക എന്നാ, അതിനിപ്പോൾ നിർവാഹമൊന്നുമില്ല. ഏഹ് മറന്നതിനൊരു രക്ഷയില്ലല്ലോ. ഈ ഉമ്മത്തിനെ തൊട്ട് നിസിയാനും ഖത്തുവും അല്ലാഹു തആല ഉയർത്തിക്കളഞ്ഞു പറഞ്ഞാൽ അതിൻ്റെ പേരിൽ ശിക്ഷ ഉണ്ടാവില്ല എന്നാ. അപ്പം മറന്നതിനൊരു പിന്നെ നിർവാഹവുമില്ല. അതാ രണ്ടാമത്തെ കാരണം. പിന്നെ ഒരാളുടെ ജീവൻ രക്ഷിക്കേണ്ട, ഒരു ജീവിയുടെ ജീവൻ രക്ഷിക്കാൻ ഇപ്പം നിസ്കാരം പിന്തിച്ചാലല്ലാതെ കഴിയില്ല എന്ന ഒരു അടിയന്തര ഘട്ടം വന്നു കഴിഞ്ഞാൽ ആ ജീവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിസ്കാരത്തെ ഒരു പക്ഷേ ഖളാ ആക്കേണ്ടി വന്നാൽ അത് ഖളാ ആക്കാം. ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളൊക്കെ ഉള്ളൂ. ഇതുപോലത്തെ ഒന്ന് രണ്ട് നേരം കൂടിയുണ്ട്, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് നിസ്കാരത്തിൻ്റെ കാര്യം വളരെ ഗൗരവമാണ്, എല്ലാവരും അത് കണക്കിലെടുക്കണം. ഈ റജബ് മാസത്തിൽ പ്രത്യേകിച്ച് നാം മനസ്സിലാക്കാനുള്ള കാര്യങ്ങളിൽപ്പെട്ട ചിലതാണ് ഇപ്പോൾ പറഞ്ഞത്. അള്ളാഹു നമുക്ക് നാഫിആയ ഇൽമ് നൽകട്ടെ.